അമർനാഥ് യാത്രയെ ഭീകരന്മാരുടെ ഭീഷണിയിൽ നിന്നും സുരക്ഷിതമാക്കാൻ 50,000 CRPF ജവാന്മാരെ നിയോഗിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. മുൻപ് അമർനാഥ് യാത്രയിൽ ഭീകരാക്രമണം ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ സമീപകാല യുദ്ധത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ തകർക്കാൻ ഡ്രോണും മിസൈലും അയച്ചിരുന്നു. പാകിസ്ഥാന്റെ വർഗീയ മുഖവും ക്ഷേത്രങ്ങൾക്കെതിരായ നീക്കവും കൂടി പരിഗണിച്ച് ഇക്കുറി അമർനാഥ് യാത്രയ്ക്ക് വൻ സുരക്ഷയാണ് ഒരുക്കിയത്. യാത്രയുടെ രണ്ട് നിയുക്ത റൂട്ടുകളിലും നിരീക്ഷണ ഡ്രോണുകൾ, ബോംബ് നിർമ്മാർജ്ജന സ്ക്വാഡുകൾ, നായ്ക്കളുടെ സംഘങ്ങൾ എന്നിവ വിന്യസിക്കും. 38 ദിവസത്തെ തീർത്ഥാടനത്തിനായി ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന CRPF ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ജമ്മു കാശ്മീർ പോലീസിന് പുറമെയായിരിക്കും കേന്ദ്രസേനയായ 50,000 CRPF ഉദ്യോഗസ്ഥരും യാത്രയുടെ വഴിയിൽ കാവൽ നിൽക്കുക. IEDകൾ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനുമുള്ള റോഡ് തുറക്കൽ ഡ്യൂട്ടികളിൽ ഏർപ്പെടും. കൂടാതെ വാൻഡേജ് പോയിന്റുകളിൽ ക്വിക്ക് ആക്ഷൻ ടീമുകളെ നിയോഗിക്കും. സാറ്റലൈറ്റ് ഫോണുകൾ ഘടിപ്പിച്ച CRPF സൈനികരുടെ അകമ്പടിയോടെ യാത്രാ വാഹന വ്യൂഹങ്ങൾ കടന്നുപോകുമ്പോൾ NH-ലേക്കുള്ള എല്ലാ സമീപന റോഡുകളും തടയും. എല്ലാ വാഹന വ്യൂഹങ്ങളിലും ജാമറുകൾ ഉണ്ടായിരിക്കും. കഴിഞ്ഞ വർഷത്തെ 52 ദിവസത്തെ അപേക്ഷിച്ച് വളരെ ചെറുതാണ് അമർനാഥ് യാത്ര. കഴിഞ്ഞ വർഷത്തെ പോലെ യാത്രക്കാർക്കും കോൺവോയ് വാഹനങ്ങൾക്കും അവരുടെ യാത്ര ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്നതിന് റേഡിയോ ഫ്രീക്വൻസി IDകൾ ഉണ്ടായിരിക്കും. യാത്രാ വഴികളിലൂടെ സംശയാസ്പദമായ നീക്കങ്ങൾ ഡ്രോണുകൾ നിരീക്ഷിക്കും. അത്തരം ഘടകങ്ങൾ ആക്രമിക്കുന്നതിന് മുൻപ് അവയെ നിർവീര്യമാക്കാൻ ക്വിക്ക് ആക്ഷൻ ടീമുകൾ കുതിച്ചുയരും. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിൽ 25 വിനോദസഞ്ചാരികളും ഒരു നാട്ടുകാരനും കൊല്ലപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ തിരിച്ചടിയുണ്ടായി. സിവിലിയൻ വാസസ്ഥലങ്ങളെയും സൈനിക ആസ്തികളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈന്യം തിരിച്ചടിച്ചപ്പോൾ ഇന്ത്യൻ സായുധ സേന പൂർണ്ണ ശക്തിയോടെ പ്രതികരിച്ചു. പാകിസ്ഥാനിലെ നിരവധി സൈനിക ലക്ഷ്യങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്തി. ഇത്തരം സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തായിരിക്കും അമർനാഥ് യാത്രയുടെ വൻ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളായ തീർത്ഥാടകർക്ക് ഏറെ പ്രധാനമാണ് ജമ്മു കാശ്മീരിലെ അമർനാഥ് ഗുഹയിലേക്കുള്ള തീർത്ഥയാത്ര. ഈ വർഷം ജൂലൈ 3 മുതൽ ഓഗസ്റ്റ് 9 വരെയാണ് അമർനാഥ് ഗുഹയിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രകൃതി നിർമ്മിത ശിവലിംഗ ദർശനത്തിനുള്ള യാത്രികർക്കായുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് യാത്രികരാണ് കഠിനമായ കാലാവസ്ഥയും പ്രകൃതി ഒരുക്കുന്ന പ്രതിബന്ധങ്ങളും മറികടന്ന് ഓരോ വർഷവും യാത്രയ്ക്കെത്തുന്നത്. അമർനാഥ് യാത്രയുടെ രജിസ്ട്രേഷനും മറ്റും മുൻകൂട്ടി നടന്നു വരികയാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമായിരിക്കും യാത്രയിൽ അനുമതി ലഭിക്കുക. ജമ്മു കാശ്മീരിലെ അമർനാഥിലെ ഒരു ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് അമർനാഥിലെ ഗുഹാക്ഷേത്രം. ശ്രീനഗറിൽ നിന്ന് 136 കിലോമീറ്റർ വടക്ക് കിഴക്ക് ഭാഗത്തായി സമുദ്രനിരപ്പിൽ നിന്ന് 13,000 അടി ഉയരത്തിലാണ് പ്രസിദ്ധമായ ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞുകൊണ്ടുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതിനെയാണ് ഹിമലിംഗം എന്ന് പറയുന്നത്. ഗുഹയിൽ ജലമിറ്റു വീണ് ഉറഞ്ഞ് ശിവലിംഗത്തിന്റെ രൂപത്തിൽ കാണപ്പെടുന്നു. വേനൽക്കാലത്ത് ഈ മഞ്ഞുരുകി ലിംഗം അപ്രത്യക്ഷമാകാറുണ്ട്. 400 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഗുഹയും ലിംഗവും ശ്രദ്ധയിൽപ്പെടുകയും ആരാധന നടത്താൻ ആരംഭിക്കുകയും ചെയ്തത്. ശിവന്റെ ജടാമുടിയിൽ നിന്നും വീണ വെള്ളത്തിന്റെ തുള്ളികൾ 5 നദികളായി രൂപമെടുത്ത പഞ്ചധരണി എന്ന പേര് നേടി. പഞ്ചധരണിയിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിലാണ് അമർനാഥ് ഹിമലിംഗ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 12,729 അടി ഉയരമുള്ള ഗിരിശൃംഗമാണ് അമർനാഥ്. അമർനാഥ് ഗുഹയ്ക്ക് 100 അടി ഉയരവും 150 അടി ആഴവുമുണ്ട്. ഇവിടെ ഹിമലിംഗമായ ഈശ്വരൻ തെക്കോട്ട് അഭിമുഖമായ ദർശനം നൽകുന്നതും സവിശേഷതയാണ്. ഇവിടെ ഭക്തർ നൽകുന്ന കാണിക്കയുടെയും ഒരു ഓഹരി ഹിമലിംഗം കണ്ടെത്തിയ മുസ്ലിങ്ങളുടെ സന്തതി പരമ്പരകൾക്ക് നൽകപ്പെടുന്നു. അതിന് പ്രത്യുപകാരമായി മുസ്ലിം സഹോദരങ്ങൾ ഭക്തരുടെ സൗകര്യം കണക്കിലെടുത്ത് പഹൽഗാം മുതൽ അമർനാഥ് വരെയുള്ള റോഡ് പുനർനിർമ്മാണം ചെയ്തു വരുന്നു. മതസൗഹാർദ്ദത്തിന്റെ മാതൃകാസ്ഥാനമായ അമർനാഥ് ഹിമലിംഗ ക്ഷേത്രം യശസ്സുയർത്തി നിൽക്കുകയാണ്. News desk Karma News.